വാഴത്തോപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസിന്റെ കീഴിൽ ദാൻ ഉത്സവ് സംഘടിപ്പിച്ചു. മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ അറിവും കഴിവും സമൂഹവുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ നടത്തിയ പരിപാടി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ജി. സത്യൻ നിർവഹിച്ചു.
അതുപോലെ പിന്നെ സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രോഗ്രാം വളരെ വൈകാരികവും വസ്ത്രങ്ങളും ഭക്ഷണവും ഒക്കെ വിതരണം ചെയ്യുക എന്ന സാധനങ്ങൾ എത്തിക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു രാഷ്ട്രീയ സാമൂഹിക സംഘടനകളാണെങ്കിലും ഒക്കെ ഇത്.
3 മിനിറ്റ് സമയമുള്ളത്, 3 മിനിറ്റ്, 3 മിനിറ്റ് സമയമുള്ളത്. പിന്നെ ഒരാൾ
വാഴത്തോപ്പ് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരും നിരാലംബരുമായ കുറേയധികം മനുഷ്യർക്ക് പുതിയ വസ്ത്രങ്ങൾ വിതരണം ചെയ്യുന്നതിനുള്ള ഒരു വ്യത്യസ്തമായ പരിപാടിക്കാണ് ഇന്ന് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. ഇത് വളരെയധികം പ്രശംസനീയമായ ഒരു പദ്ധതിയാണ് ഇവർ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. എൻഎസ്എസ് വോളണ്ടിയർമാർ അധ്യാപകരുടെ നേതൃത്വത്തിൽ വലിയ തുണിക്കടകളിൽ ചെന്ന് അവരോട് ഈ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന പുതിയ വസ്ത്രങ്ങൾ ധാരാളമായി നൽകുകയും അവരെ ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ കുട്ടികളും അധ്യാപകരും ഇതിന്റെ ഒരുക്കത്തിലായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരെ മറ്റ് പൊതുപ്രവർത്തകരെ എല്ലാം അറിയിച്ച് ഇതിന് അർഹരായിട്ടുള്ള കുറേ അധികം ആളുകളുടെ പേരും ഫോൺ നമ്പരുമെല്ലാം അവർ കളക്ട് ചെയ്യുകയുണ്ടായി. അവരിവിടെ നേരിട്ട് വന്ന് അവർക്ക് ആവശ്യമുള്ളതും അവർക്ക് പാകമുള്ളതുമായിട്ടുള്ള വസ്ത്രങ്ങൾ സെലക്ട് ചെയ്ത് എടുത്ത് കൊണ്ടുപോവുക എന്നുള്ള ഒരു വ്യത്യസ്തമായ പരിപാടിയാണ് എൻഎസ്എസ് യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുള്ളത്.